ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതേ കൊടയൊക്കെ പിടിച്ച് പോവേണ്ട, നല്ല മഴയാണ് ഇവിടെ, പുറത്തിറങ്ങാൻ പറ്റാത്ത നല്ല മഴ. അപ്പോൾ ഇന്നലെ പോവാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. എവിടേക്കാന്ന് വെച്ചാൽ നമ്മൾ പല്ല് ക്ലിപ്പ് ഇടുന്നത് പറഞ്ഞിട്ടുണ്ടായി. താഴെ പല്ല് ക്ലിപ്പ് ഇട്ടിട്ടില്ല, അപ്പം മേലെ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പം അത് കാരണം ഇന്ന് ക്ലിപ്പ് ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നലെ പോവാൻ വേണ്ടി കുളിച്ച് റെഡിയായി ഒക്കെ കഴിഞ്ഞപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് ഡോക്ടർ ഇല്ലാന്ന്. അപ്പോൾ ഇന്നുണ്ടാവും എന്ന് പറഞ്ഞു. അതെ ഇന്നിപ്പോൾ 11:30 11:45 ആയിട്ടുണ്ട് കേട്ടോ. 12 മണി ആവണ്. അപ്പോഴേക്കാണ് ഈ പോണത്. എപ്പോഴും ഞാൻ വൈകിട്ടാണ് പോവാറ്. വൈകിട്ട് പോയാൽ ചില ടൈമിൽ എന്താ പറയുക, നേരത്തെ എത്തിക്കിട്ടണില്ല തീരെ, അതാണ്. അപ്പം ഇന്നലെ ഡോക്ടർ ഉണ്ടായിരുന്നു, ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നേരത്തോടെ പോവാന്ന് വിചാരിച്ച് അതേ ഇപ്പം ഇന്ന് പോവേണ്ട. നല്ല മഴയാണ് പുറത്ത്, പുറത്ത് എന്നല്ല, നല്ല മഴ. കാണിച്ചു തരാം. സ്നേഹ ഇങ്ങനെ മഴയത്ത് പോകാൻ പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. ഒറ്റയ്ക്ക് ഇങ്ങനെ കുടയും പിടിച്ച് മഴയത്ത് പോകാൻ നല്ലൊരു സുഖം, ഒരു രസമുണ്ട്. എന്തായാലും ഞാൻ പോയിട്ട് വരാം. നിച്ചുമോനെ കാണാണ്ടാണ് പോകുന്നത്. നിച്ചു താത്ത കടയിൽ പോവാൻ നിന്നപ്പോൾ അവളെ മുന്നേ തന്നെ അവനോടി. എന്നിട്ട് പറഞ്ഞ് ഞാനുണ്ട് ഞാനുണ്ട് എന്നും പറഞ്ഞിട്ട് ആള് ഫ്രണ്ടിൽ പോയിരുന്നു. ഒരു പൊളിഞ്ഞ കുടയും കയ്യിൽ പിടിച്ചിട്ട് പോയി, ട്രൗസറൊന്നും ഇടാണ്ട്. എന്നിട്ട് ഞാനെടുത്ത് കൊടുന്നതാ. അപ്പം ഞാൻ വരുന്ന ടൈമിൽ ഞാൻ എടുത്ത് തോളിയിട്ട് കുറച്ച് നേരം തോളിയിട്ട് നിന്നു. എന്നിട്ട് ഉമ്മാടയിൽ കൊടുത്തു. ഉമ്മാട് പറഞ്ഞു കുട്ടിക്ക് മഴ കാണിച്ചു കൊടുക്കുമ്മാ, വെള്ളം പോണത് കാണിച്ചു കൊടുക്കുന്ന കാരണം കുട്ടീനെ പറ്റിച്ച്. അപ്പോൾ ആള് ശ്രദ്ധിച്ചില്ല. പിന്നെ അവിടെ വെള്ളം നന്നായി ഇങ്ങനെ വീഴണ ഉണ്ട്, അവിടുത്തെ ഓസിന്ന് വീഴണ കാണുന്നുണ്ട്. അപ്പം അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആ താപ്പിൽ ഞാനും ഇങ്ങോട്ട് പോന്നു. അങ്ങനെ എന്തായാലും ഞാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് ക്ലിനിക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കെട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അടിയിലൊക്കെ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് മെഡിക്കൽ സ്റ്റോറിലൊന്ന് കയറാണ്ടായിരുന്നു. അടുത്ത വീട്ടിലത്തെ ഒരു വല്യമ്മക്ക് ഗുളിക വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് പോവുകയാണ്. അപ്പം നല്ല മഴയാണ്.
അതെ, പല്ലിന്റെ ക്ലിപ്പ് ഇടലൊക്കെ കഴിഞ്ഞിട്ടാ. പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ കയറാണ്ടായിരുന്നു. ഒരു അടുത്തുള്ള അത്താക്ക് ഗുളിക വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിച്ച്. പിന്നെ അതെ വേറെ സാധനങ്ങൾ മേടിച്ച്, നിച്ചൂന് കേക്ക്, റസ്ക്കൊക്കെ മേടിച്ച്. അതെ, ക്ലിപ്പ് ഇടലൊക്കെ കഴിഞ്ഞ് വേദന ഉണ്ടോ ഇല്ലേന്നുള്ള വീട്ടിൽ പോയിട്ട് അറിയാം. മേലെ ക്ലിപ്പ് ഇട്ടപ്പോൾ വേദന ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും കഴിക്കാനൊന്നും പറ്റിയിരുന്നില്ല. ഇതിനി എന്താണെന്ന് അറിയൂല, ചെന്നിട്ട് അറിയാം ഇനി. ഇപ്പം വീട്ടിലെത്തിയിട്ട് കാണാം നിച്ചുവിന്റെ അവസ്ഥ എന്താണാവോ. കുറച്ച് നേരം കാണാണ്ടാകുമ്പോഴേക്ക് ചാച്ചിയെന്ന് വിളിച്ചടക്കും. പിന്നെ ചാച്ചിന്നാ വിളിക്കാട്ടാ, ഉമ്മച്ചീന്നൊന്നും വിളിക്കൂല. താത്താടെ കുട്ടികൾ വിളിക്കണ. ഹായ് ഹായ് ഹായ്. ചോ ചോ, ഇവിടെ നോക്ക്, ഉമ്മച്ചിയുടെ പല്ല് നോക്ക്. ഏയ്.